അഭിമാനത്തോടെ പടിയിറങ്ങുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കഴിഞ്ഞ കുറച്ചധികം കാലമായി അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അദ്ദേഹം പ്രധാനമന്ത്രിക്കും രാഷ്ട്രപതിക്കും അദ്ദേഹത്തിന് നന്നായി ഉപരാഷ്ട്രപതിയുടെ കസേരയിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞതിൽ അദ്ദേഹം നന്ദി രേഖപ്പെടുത്തുന്നുവെന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രാജിക്കത്തിൽ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഏറ്റവും നല്ല സമയവും സന്ദർഭവുമായിരുന്നു അദ്ദേഹത്തിൻ്റെ വൈസ് പ്രസിഡന്റ് പദവിയിലിരിക്കുമ്പോഴുള്ള കാലം. എല്ലാവരുമായി സഹകരിക്കാൻ കഴിഞ്ഞു, നന്നായി പ്രവർത്തിക്കാൻ കഴിഞ്ഞു. അദ്ദേഹത്തിന് ഒരുപാട് പാഠങ്ങളും അദ്ദേഹത്തിൻ്റെ ഈ കസേരയിൽ നിന്ന് പഠിക്കാൻ കഴിഞ്ഞു എന്നാണ് ജഗദീപ് ധൻകർ പറയുന്നത്.
അപ്രതീക്ഷിതം തന്നെയാണ് ഇത്തരത്തിൽ ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറുടെ രാജി എന്നുള്ളത്. അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. കഴിഞ്ഞ സഭാ സമ്മേളന കാലയളവിൽ അദ്ദേഹം ചികിത്സയിലായിരുന്നു. എങ്കിൽ പോലും അദ്ദേഹം ഊർജ്ജസ്വലനായി തന്നെയാണ് തിരിച്ചെത്തിയത്. തുടർന്ന് അദ്ദേഹം സഭയിൽ സംസാരിക്കുമ്പോഴും അദ്ദേഹം അത്തരത്തിൽ താൻ പദവി ഒഴിയാൻ പോകുന്ന തരത്തിലുള്ള യാതൊരു സൂചനയും അദ്ദേഹം നൽകിയിരുന്നില്ല. അപ്രതീക്ഷിതമായാണ് ഈ പാർലമെന്റിന്റെ വർഷകാല സമ്മേളനം ആരംഭിച്ച് അന്ന് തന്നെ അദ്ദേഹം രാഷ്ട്രപതിക്ക് രാജിക്കത്ത് നൽകിയിരിക്കുന്നത്. അത് ഉടനടി തന്നെ തന്റെ സ്ഥാനം ഒഴിയുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ രാജിക്കത്തിൽ ജഗ്ദീപ് ധൻകർ വ്യക്തമാക്കുന്നത്. ആരോഗ്യ കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ രാജിക്കത്ത്. അതിൽ ഈ ഒരു കാലയളവിൽ, ഉപരാഷ്ട്രപതി എന്ന കാലയളവിൽ സേവിക്കാൻ കഴിഞ്ഞ തന്റെ സേവനങ്ങൾ, തന്നോടൊപ്പം പ്രവർത്തിച്ച സഹപ്രവർത്തകർ, രാഷ്ട്രപതി, പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ളവർക്കെല്ലാം തന്നെ അദ്ദേഹം നന്ദി അറിയിക്കുന്നുണ്ട്.